ഉമ്മ, ഈ കോഴിയിറച്ചി കൊണ്ട് ഉമ്മ എല്ലാ ദിവസവും ഈ കറിയൊക്കെ അല്ലേ ഉണ്ടാക്കുക?
ആ ആ
ഇന്ന് എന്തെങ്കിലും സ്പെഷ്യൽ ആയിട്ട് ഉണ്ടാക്കി തരാൻ പറ്റുമോ?
ആ അതിനെന്താടാ മോനെ, നമുക്കിന്നേ ഈ ഹോട്ടലിലൊക്കെ കിട്ടണ പോലത്തെ നല്ല അടിപൊളി പെപ്പർ ചിക്കൻ ഉണ്ടാക്കാം. ഇത് എല്ലാവരും വീട്ടുകളിൽ കറിയൊക്കെ അല്ലേ ഉണ്ടാക്കുക. അപ്പം ഇതുപോലെ ഒരു ദിവസം ഉണ്ടാക്കി നോക്കണം. നല്ല സിമ്പിളായിട്ട് ഉണ്ടാക്കാൻ പറ്റണ പെപ്പർ ചിക്കനാണ്. എല്ലാവരും ഇതുപോലെ ഒരു പ്രാവശ്യമെങ്കിലും ഉണ്ടാക്കി നോക്കണേ. നമുക്ക് കാണാം എങ്ങനെ ഉണ്ടാക്കുക എന്ന്. മക്കളെ, അതിന് വേണ്ടി ഞാൻ 1 കിലോ കോഴി ഇറച്ചിയാണ് എടുത്തിട്ടുള്ളത്. ഇതാ ഞാനതിനെ കഴുകി വൃത്തിയാക്കി കറിക്ക് അരിയുന്നതിനേക്കാളും ലേശം വലിപ്പത്തിലാണ് അരിഞ്ഞു വെച്ചിട്ടുള്ളത്. ഇത് കണ്ടില്ലേ? ഇനിയിപ്പം നിങ്ങൾക്ക് ചെറിയ കഷ്ണാക്കണമെങ്കിൽ ആക്കാട്ടോ മക്കളെ. ഇനി നമുക്ക് പെപ്പർ ചിക്കൻ ഉണ്ടാക്കാൻ തുടങ്ങാം. ഇനി നമുക്കൊരു ചട്ടി അടുപ്പത്തെക്കാം. നമ്മുടെ ചട്ടി ചൂടായി വന്നാൽ കുറച്ച് ഓയിൽ ഒഴിച്ചു കൊടുക്കാം. ഇപ്പം നമ്മുടെ എണ്ണ നന്നായിട്ട് ചൂടായിട്ടുണ്ട്. ഈ സമയത്ത് നമുക്ക് മീഡിയം സൈസിൽ 2 ഉള്ളി നീളത്തിൽ അരിഞ്ഞതാണ് ഞാൻ ഇട്ട് കൊടുക്കുന്നത്. അതിൻ്റെ കൂടെ തന്നെ ഞാനിവിടെ 3 പച്ചമുളക് കീറിയത് ഇട്ട് കൊടുക്കാം. എരിവുള്ളതാണെങ്കിൽ 2 എണ്ണം ഇട്ടാൽ മതി കേട്ടോ. ഇത് എരിവില്ലാത്ത പച്ചമുളകാണ്. ഇനി നമുക്ക് നന്നായിട്ട് ഇളക്കി നമുക്ക് ഈ ഉള്ളിനെ നന്നായിട്ടൊന്ന് വാട്ടിയെടുക്കാം. നമ്മുടെ ഉള്ളി നന്നായിട്ട് വാടി വരട്ടെ. ഇപ്പം നമ്മുടെ ഉള്ളി ഇതാ ഇതേപോലെ വഴണ്ട് വന്നിട്ടുണ്ട്. ഇനി ഈ സമയത്ത് നമുക്ക് 2.5 ടേബിൾ സ്പൂണ് വെളുത്തുള്ളിയും ഇഞ്ചിയും നന്നായിട്ട് ചതച്ചതാണ് ഇട്ട് കൊടുക്കുക. ഇനി വെളുത്തുള്ളിയുടെ ഇഞ്ചിയുടെ ഒരു പച്ചമണം ഒന്ന് മാറട്ടെ. ഒരു മീഡിയം തീ വെച്ച് ഇളക്കിയാൽ മതി കേട്ടോ. ഇപ്പം നമ്മുടെ ഉള്ളിയൊക്കെ വാടി ഇഞ്ചിയും വെളുത്തുള്ളിയുടെയും പച്ചമണമൊക്കെ മാറിയിട്ടുണ്ട്. ഇപ്പം ഈ സമയത്ത് നമുക്കിതിലേക്ക് മസാല ഇട്ട് കൊടുക്കാം. ആദ്യം നമുക്കിതിലേക്ക് 1/4 ടീസ്പൂണ് മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുക്കാം. നമുക്കിനി 1 ടേബിൾ സ്പൂണ് മല്ലിപ്പൊടി ഇട്ട് കൊടുക്കാം. ഇനി നമുക്ക് പെപ്പർ ചിക്കനുക്ക് പ്രധാനമായിട്ട് വേണ്ട കുരുമുളക് പൊടിയാണ് 2 ടേബിൾ സ്പൂണ് ഇട്ട് കൊടുക്കുക. ഇനി ലേശം കൂടി ചേർക്കണം ലാസ്റ്റ്. ഇപ്പം 2 ടേബിൾ സ്പൂണ് ചേർത്തിട്ടുണ്ട്. ഇനി നമുക്ക് 1/2 ടീസ്പൂണ് വലിയ ജീരകത്തിൻ്റെ പൊടി ചേർത്ത് കൊടുക്കാം. ഇനി വലിയ ജീരകത്തിൻ്റെ പൊടി ഇല്ലെങ്കിൽ ചതച്ചിട്ടിട്ട് കൊടുത്താലും മതിയാവും കേട്ടോ. ഇനി നമുക്ക് നന്നായിട്ട് ഇളക്കി മസാലയുടെ പച്ചമണം പോണത് വരെ ഇളക്കി കൊടുക്കാം. മീഡിയം തീയെ വെക്കാൻ പാടുള്ളൂ മസാലകൾ ഇട്ട് കൊടുക്കുമ്പോൾ കേട്ടോ. മസാല ഒന്ന് നന്നായിട്ട് വഴണ്ട് വരട്ടും മസാലയും. അങ്ങനെ നമ്മുടെ മസാലയുടെ പച്ചമണമൊക്കെ മാറി മസാലയൊക്കെ ഒന്ന് മൂത്ത് വന്നിട്ടുണ്ട്. ഇനി ഈ സമയത്ത് നമുക്ക് ഇതിലേക്ക് ഞാൻ മീഡിയം സൈസിൽ 2 ചെറിയ തക്കാളി അരിഞ്ഞു വെച്ചിട്ടുണ്ട്, അത് ഇട്ട് കൊടുക്കാം.
ഇനി നമുക്ക് തക്കാളിയും കൂടി ഒന്ന് ചെറുതായിട്ടൊന്ന് വഴറ്റിയെടുക്കാം. തക്കാളി വല്ലാതെ വഴറ്റിയെടുക്കേണ്ട ആവശ്യമൊന്നുമില്ല. നമ്മൾ ചിക്കനും കൂടിയിട്ട് അതിൻ്റെ കൂടെ കിടന്ന് വേവണതല്ലേ തക്കാളി. അപ്പോൾ ഒന്ന് ചെറുതായിട്ട് വഴറ്റിയെടുത്താൽ മതി ഇതേപോലെ. ഇനി നമ്മൾ കഴുകി വൃത്തിയാക്കി വെച്ച ഇറച്ചി ഇതിലേക്ക് ഇട്ട് കൊടുക്കുക. ഇനി നമുക്കിത് നന്നായിട്ടൊന്ന് ഇളക്കി ഈ മസാലകളൊക്കെ ഇറച്ചിയിൽ പെടേണ്ട രീതിയിൽ ഇളക്കി കൊടുക്കാം. വെള്ളം ഒന്നും ഒഴിക്കരുത് കേട്ടോ. ഈ ഇറച്ചിയുടെ വെള്ളമൊക്കെ ഇറങ്ങി വന്ന് വേവുമ്പോഴാണ് നമ്മളെ പെപ്പർ ചിക്കൻ്റെ രുചി നമുക്ക് പ്രത്യേകം മനസ്സിലാവണത് കേട്ടോ. ഇപ്പൊ കണ്ടില്ലേ മക്കളെ, ഓരോരോ കഷ്ണങ്ങളിലും ഇറച്ചി മസാല ഇറച്ചിയിൽ പിടിച്ച് വന്നിട്ടുണ്ട്. ഇനി ഈ സമയത്ത് നമുക്കിതിൽ കുറച്ച് കരിവേപ്പിലയും കൂടിയിട്ട് ഇളക്കാം. നന്നായിട്ട് ഒന്നുകൂടി നമുക്ക് ഇളക്കി കൊടുക്കാം. ഇനി നമുക്ക് ഇതിന് പാകത്തിനുള്ള ഉപ്പ് ചേർത്ത് കൊടുത്തിട്ട് ഒന്നുകൂടി ഇളക്കാം. ഉപ്പ് നോക്കി നോക്കി ഇട്ടാൽ മതിയേ. ഇനി നമുക്ക് ഒന്നുകൂടി നന്നായിട്ട് ഇളക്കി കൊടുക്കാം. ഇനി നമുക്ക് ഇതൊന്ന് മൂടി വെച്ചിട്ട് നന്നായിട്ട് വേവിച്ചെടുക്കാം. ഞാനിതിൽ വെള്ളം ഒന്നും ചേർക്കണില്ല കേട്ടോ. ഈ ചിക്കനിലുള്ള വെള്ളം തന്നെ ഇറങ്ങി വന്ന് നമുക്ക് ഇറച്ചി വേകാനുള്ള വെള്ളം ഉണ്ടാവും. അപ്പോഴാണ് നമ്മൾ പെപ്പർ ചിക്കൻ്റെ ടേസ്റ്റ് കിട്ടണത്. നമുക്ക് മൂടി വെക്കാം. നമ്മുടെ ഇറച്ചി ഒന്ന് വെന്ത് വരട്ടെ. ഇതങ്ങനെ മൂടി വെച്ച് തന്നെ ഇരിക്കരുത്. ഇടയ്ക്ക് ഇടയ്ക്ക് തുറന്നിട്ടൊന്ന് ഇളക്കി കൊടുക്കണം കേട്ടോ. കണ്ടില്ലേ, വെള്ളം ചെറുതായിട്ട് ഇറങ്ങി വരുന്നുണ്ട്. ഇത് കണ്ടില്ലേ മക്കളെ, ഇറച്ചിന്ന് വെള്ളം ഇറങ്ങി വന്ന് കുളു കുളു കുളുന്നായിക്കണ്. ഇനി നമുക്കിതൊന്ന് ഇളക്കി കൊടുക്കാം. നമ്മൾ ഒരു തുള്ളി വെള്ളം ഇതിൽ ഒഴിച്ചിട്ടില്ല കേട്ടോ. എന്നാലും നമുക്കിഷ്ടം പോലെ വെള്ളം, ഇറച്ചി വേകാനുള്ള വെള്ളം ഇതിൽ ഇറങ്ങി വന്നിട്ടുണ്ട്. ഇപ്പം നമ്മുടെ പെപ്പർ ചിക്കൻ നന്നായിട്ട് വെന്ത് വന്നിട്ടുണ്ട്. കണ്ടില്ലേ, ഇതിലിച്ചിരി വെള്ളം ഓവറായിട്ടുണ്ട്. അപ്പം ഈ വെള്ളം ഇച്ചിരി വറ്റി പോണത് വരെ നമുക്ക് തുറന്ന് വെച്ചിട്ട് ഒരിച്ചിരി വേവിച്ചെടുക്കാം, വറ്റിച്ചെടുക്കാം. ഇപ്പം നമ്മുടെ പെപ്പർ ചിക്കൻ കണ്ടില്ലേ, വെള്ളമൊക്കെ വറ്റി ഒന്ന് സെറ്റായി വന്നിട്ടുണ്ട്. ഒരു ഇച്ചിരി കൂടി ഗ്രേവി വേണമെന്നുള്ളവർക്ക് ലേശം കൂടി ഗ്രേവിയാക്കി എടുക്കാം. ഇതിപ്പോൾ എല്ലാം വറ്റി നല്ലൊരു കണ്ടില്ലേ, ഒരു അസൽ പെപ്പർ ചിക്കനായിട്ടായിട്ടുണ്ട്. ഇനി നമുക്ക് ഈ സമയത്ത് ഇതിൽ ഇച്ചിരി കുരുമുളക് പൊടി ഇട്ട് കൊടുക്കാം. ഞാൻ ഇനി ഇതിലൊരു അര ടീസ്പൂണ് കുരുമുളക് പൊടി വെതറി ഇട്ട് കൊടുക്കുകയാണ്. ഇപ്പോൾ ഇട്ട് കൊടുക്കുന്ന പോലെ ഇട്ട് കൊടുത്താലാണ് നമ്മളെ ചിക്കനുക്ക് ഒരിച്ചിരി മണമൊക്കെ വരുള്ളൂ, പച്ചക്കുരുമുളകിൻ്റെ ഒരു ടേസ്റ്റൊക്കെ കിട്ടുള്ളൂ കേട്ടോ. അതാണ് പെപ്പർ ചിക്കൻ.
നമുക്ക് ഇറക്കി വെക്കാം.
ഇനി നമുക്കിത് ഇറക്കി വെക്കാം. ഇനി നമ്മുടെ പെപ്പർ ചിക്കനെ പാത്രത്തിലേക്ക് കോരി വെക്കാം. മക്കളെ, അങ്ങനെ നമ്മുടെ പെപ്പർ ചിക്കൻ നല്ല അടിപൊളിയായിട്ട് റെഡിയായി വന്നിട്ടുണ്ട്. കണ്ടില്ലേ?
നമ്മുടെ പെപ്പർ ചിക്കൻ ഞാൻ ടേസ്റ്റ് നോക്കട്ടെ. ആ, കോഴിക്കാലാട്ടോ ഞാൻ എടുക്കണ്, കാലാട്ടോ.
അടിപൊളിയായിട്ടായിട്ടുണ്ട് കേട്ടോ.
ഇത് പൊറാട്ടയുടെ ഒപ്പവും ചപ്പാത്തി എന്തിൻ്റെ ഒപ്പം ഇതൊക്കെ വെക്കാട്ടോ.
പത്തിരി ഇപ്പം നല്ല ടേസ്റ്റ് ആയിട്ടുണ്ട്. ഇത് എല്ലാവരും ഉണ്ടാക്കി നോക്കണം. ഇഷ്ടപ്പെട്ട സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, ഷെയർ ചെയ്യുക. മക്കളെ ഫോളോ ചെയ്യാനും കൂടി മറക്കരുതേ.